ഓർമ്മ മാത്രമേ പുതുമഴ തന്നു, പുഞ്ചിരി പൂക്കളിനി കൊഴിയുന്നു. എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയായി ഞാൻ മറന്നില്ലയോ മലേ ജാനകി മാത്രമാ.
മാത്രമീ പുതുമഴ തന്നു, പുഞ്ചിരി പൂക്കളിനി പൊഴിയുന്നു. എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ ഞാൻ മറന്നില്ല ഓമലേ ജാനകി മാത്രമാ.
കാലം കരിമുകിലലകൾ പൊഴിച്ചു, മാനം മാമഴ വിളിയെ കൊതിച്ചു. സകലം നീർക്കണം തൊട്ടു നനയ്ക്കാൻ മണ്ണിൽ ഒരു പിടി ജന്മം ബാക്കി. ഓർമ്മ മാത്രമേ, ഓർമ്മ മാത്രമേ പുതുമഴ തന്നു, പുഞ്ചിരി പൂക്കളിൽ കൊഴിയുന്നു. എന്റെ രാമമുഖം ഇന്നു ചന്ദ്രകലയായി ഞാൻ മറന്നില്ലയോ മലേ ജാനകി മാത്രമാ.
മാത്രമീ പുതുമഴ തന്നു, പുഞ്ചിരി പൂക്കളിനി പൊഴിയുന്നു. എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ മറന്നില്ല ഓമലേ ജാനകി മാത്രമാ.
മായി കാലം കരിമുകിലലകൾ പൊഴിച്ചു, മാനം മാമഴ വിളിയെ കൊതിച്ചു. സകലം നീർക്കണം തൊട്ടു നനയ്ക്കാൻ മണ്ണിൽ ഒരു പിടി ജന്മം ബാക്കി. ഓർമ്മ മാത്രമേ, ഓർമ്മ മാത്രമേ പുതുമഴ തന്നു, പുഞ്ചിരി പൂക്കളിൽ കൊഴിയുന്നു. എന്റെ രാമമുഖം ഇന്നു ചന്ദ്രകലയായി ഞാൻ മറന്നില്ലയോ മലേ ജാനകി മാത്രമാ.
മാത്രമീ പുതുമഴ തന്നു, പുഞ്ചിരി പൂക്കളിനി പൊഴിയുന്നു. എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ ഞാൻ മറന്നില്ല ഓമലേ ജാനകി മാത്രമാ.
മണ്ണിൽ പെണ്ണവൾ പ്രകൃതിയതല്ലേ, ആ മൊഴി തെരുവിൽ അലയുകയല്ലേ. പ്രകൃതിയിൽ മറുപടി പ്രളയമതല്ലേ, ഇവളില്ലനവധി മൗനമതില്ലേ. കണ്ടു നിന്നൊരാ കണ്ടു നിന്നൊരാ ജനത കരഞ്ഞു, പഴയ പല കഥ നമ്മൾ മറന്നു. എന്നും പെണ്ണവൾ സഹന പാത്രമല്ലേ.
വാടി വീണൊരാ പോൽ ജാനകി മാത്രമാ.
ഓർമ്മ മാത്രമീ പുതുമഴ തന്നു പുഞ്ചിരി പൂക്കളിനി പൊഴിയുന്നു എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ. ഞാൻ മറന്നില്ല ഓമലേ ജാനകി മാത്രമാ.
മണ്ണിൽ പെണ്ണവൾ പ്രകൃതിയതല്ലേ, ആ മൊഴി തെരുവില്ലലയുകയല്ലേ, പ്രകൃതിയിൽ മറുപടി പ്രളയമതല്ലേ, ഇവളില്ലനവധി മൗനമതില്ലേ. കണ്ടു നിന്നൊരാ കണ്ടു നിന്നൊരാ ജനത കരഞ്ഞു, പഴയ പല കഥ നമ്മൾ മറന്നു. എന്നും പെണ്ണവൾ സഹന പാത്രമല്ലേ, ആരറിഞ്ഞൊരാ പെൺമനം അഴലുമി പൊന്മനം.
ഓർമ്മ മാത്രമീ പുതുമഴ തന്നു പുഞ്ചിരി പൂക്കളിനി പൊഴിയുന്നു എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ. ഞാൻ മറന്നില്ല ഓമലേ ജാനകി മാത്രമാ.
മായി ആമ്പൽ വെള്ളി നിലാവല പൊഴിയും ആയിരം താരകൾ പൂത്തൊരു രാവിൽ ഗൗതമ മാമുനിയാശ്രമകുടിയിൽ ഒരു നെയ്തിരിയണയാത്തതിനരികിൽ കണ്ണുനീരിനാൽ കണ്ണുനീരിനാൽ മുഖമതുവാടി വിറയും കൈകളാൽ നിറവയ തഴുകി തേറ്റു നോവിലേറുന്ന യാമവഴി വാടി വീണൊരാ പെൺമനം അഴലുമി പൊന്മനം.
ഓർമ്മ മാത്രമീ പുതുമഴ തന്നു പുഞ്ചിരി പൂക്കളിനി കൊഴിയുന്നു എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ. ഞാൻ മറന്നില്ല ഓമലേ ജാനകി മാത്രമാ.
കഥന കടലല പെരുകിയതൊഴുകി ഹൃദയെ കണിമലരന്നു പൊഴിഞ്ഞു അടിവയറി മണിമലരിതനങ്ങി സുരവിലമിഴിയിൽ ചുടുനിണമൊഴുകി. അമ്മയായൊരാ അമ്മയായൊരാ നിങ്ങൾ പറയൂ, മാർച്ചുരന്നവർ ഒന്നിതു മൊഴിയു. ആട്ടുതൊട്ടിലും നാടി പാട്ട് മൂളാ വാൾമുനയേറും നൊമ്പരം മാറ്റും മന്ത്രമേത്?
ഓർമ്മ മാത്രമീ പുതുമഴ തന്നു പുഞ്ചിരി പൂക്കളിനി കൊഴിയുന്നു എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ. ഞാൻ മറന്നില്ല ഓമലേ, ജാനകി മാത്രമാ.
കഥന കടലല പെരുകിയതൊഴുകി ഹൃദയേ കണിമലരന്നു പൊഴിഞ്ഞു. അടിവയറിൽ മണിമലരിതനങ്ങി സുരഭിലമിഴിയിൽ ചുടുനിണമൊഴുകി. അമ്മയായൊരാ അമ്മയായൊരാ നിങ്ങൾ പറയൂ, മാർച്ചുരന്നവർ ഒന്നിതു മൊഴിയൂ. ആട്ടുതൊട്ടിലന്നാടി പാട്ട് മൂളാ വാൾമുനയേറുന്നൊമ്പരം മാറ്റും മന്ത്രമേത്?
ഓർമ്മ മാത്രമീ പുതുമഴ തന്നു പുഞ്ചിരി പൂക്കളിനി കൊഴിയുന്നു എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ. ഞാൻ മറന്നില്ല ഓമലേ, ജാനകി മാത്രമാ.
ഇരുളിൽ നിലവിളി ശരമുന ധൃതിയിൽ കാറ്റിലതാടി കാടു നടുങ്ങി. സകല ചരാചരമിവളിലമർന്നു സഹനത്തിൻ നിലവിളിയിലലിഞ്ഞു. കുളിരും രാവിലായി കുളിരും രാവിലായി പെണ്ണിൻ വദനം താപ ചൂടിയ ചേലിൽ കുതിർന്ന്. എന്റെ പ്രാണനെ എവിടെ എന്റെ രാമ, നിറയും കൂവള പൂമിഴി താഴ്ന്നിതാ ദൈവമേ.
ഓർമ്മ മാത്രമീ പുതുമഴ തന്നു പുഞ്ചിരി പൂക്കളിനി കൊഴിയുന്നു എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ. ഞാൻ മറന്നില്ല ഓമലേ, ജാനകി മാത്രമാ.
ഇരുളിൽ നിലവിളി ശരമുന ധൃതിയിൽ കാറ്റിലതാടി കാടു നടുങ്ങി. സകല ചരാചരമിവളിലമർന്നു സഹനത്തിൻ നിലവിളിയിലലിഞ്ഞു. കുളിരും രാവിലാ കുളിരും രാവിലായി പെണ്ണിൻ വദനം താപ ചൂടിയ ചേലിൽ കുതിർന്ന്. എന്റെ പ്രാണനെ എവിടെ എന്റെ രാമ, നിറയും കൂവള പൂമിഴി താഴ്ന്നിതാ ദൈവമേ.
ഓർമ്മ മാത്രമീ പുതുമഴ തന്നു പുഞ്ചിരി പൂക്കളിനി കൊഴിയുന്നു എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ. ഞാൻ മറന്നില്ല ഓമലേ, ജാനകി മാത്രമാ.
അറയിൽ നെയ് തിരുനാളം പൊലിഞ്ഞു ഗൗതമ കുടിലറയിരുളണയുന്നു. അതിസൂക്ഷ്മമതിൽ കാട് കൺമണിയാമൊരു കുഞ്ഞു കരഞ്ഞു. വെള്ളി മേഘമാ വെള്ളി മേഘ നിറചേലിലുദിച്ച് കണ്ട ഗൗതമൻ കണ്ണു തുടച്ച് എന്റെ രാമമുഖ ചന്ദ്രബിംബ കലയെ ചേർത്തു ചുംബന പൂക്കളാ ജാനകി മാറിനാ.
ഓർമ്മ മാത്രമീ പുതുമഴ തന്നു പുഞ്ചിരി പൂക്കളിനി കൊഴിയുന്നു എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ. ഞാൻ മറന്നില്ല ഓമലേ ജാനകി മാത്രമാ.
ആയി രാവിൽ ചുടുമുല പാലു ചുരന്ന് കുടിലവനുണരുന്നത് പതിവായി. ഇടറും സ്വരമതിൽ താരാട്ടുകള സീതാവൾ കഥ ഈണമതാക്കി. ജനക നാട്ടിലെ ജനക നാട്ടിലെ കല്യാണത്തിൽ രാമൻ വന്നൊരാ ജനക സദസ്സിൽ നടനമാടു ഹിമശൈലനാഥ ധനുസ് രാമകരമതീനാലയാ ഞാണിപൂർണതായി.
ഓർമ്മ മാത്രമീ പുതുമഴ തന്നു പുഞ്ചിരി പൂക്കളിനി കൊഴിയുന്നു എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ. ഞാൻ മറന്നില്ല ഓമലേ ജാനകി മാത്രമാ.
ആയി ആനന്ദത്തിലെ മധുവിതുരാവി എന്നോ നീയുദരത്തിൽ കുരുത്തു നാട്ടിലെ താരോ ചൊന്നതറിഞ്ഞ് ദശമുഖ സവിത ഞാൻ തൃപ്തയതെന്ന് മെത്ത തീർത്തൊരാ മെത്ത തീർത്തൊരാ പെണ്ണവളന്ന് സീത പിഴയാണെന്നവര് പറഞ്ഞ് പാതിവൃത്യമെന്നോളം നിന്റെ അമ്മ കാത്ത സിന്ദൂര ചാന്തില് കള്ളമൊട്ടുമില്ല.
ഓർമ്മ മാത്രമീ പുതുമഴ തന്നു പുഞ്ചിരി പൂക്കളിനി കൊഴിയുന്നു എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ. ഞാൻ മറന്നില്ല ഓമലേ ജാനകി മാത്രമാ.
ആയി ആനന്ദത്തിലെ മധുവിതുരാവി എന്നോ നീയുദരത്തിൽ കുരുത്തു നാട്ടിലെ താരോ ചൊന്നതറിഞ്ഞ് ദശമുഖ സവിത ഞാൻ തൃപ്തയതെന്ന് മെത്ത തീർത്തൊരാ മെത്ത തീർത്തൊരാ പെണ്ണവളന്ന് സീത പിഴയാണെന്നവര് പറഞ്ഞ് പാതിവൃത്യമെന്നോളം നിന്റെ അമ്മ കാത്ത സിന്ദൂര ചാന്തില് കള്ളമൊട്ടുമില്ല.
ഓർമ്മ മാത്രമീ പുതുമഴ തന്നു പുഞ്ചിരി പൂക്കളിനി കൊഴിയുന്നു എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ. ഞാൻ മറന്നില്ല ഓമലേ ജാനകി മാത്രമാ.
ലക്ഷ്മണ തേരിലെ കുതിര ചലിച്ചു, കോസലരിൽ ഞാൻ അവിടെ മരിച്ചു. എന്നിൽ നിന്നവർ പലതും മറച്ചു, എല്ലാം ഞാനിതിൽ നിന്നും അറിഞ്ഞു. കാലിൽ വീണവൻ കാലിൽ വീണവൻ അലറി കരഞ്ഞു, മാപ്പു തന്നിടാൻ കേണു പറഞ്ഞു. ലക്ഷ്മണന്റെ ഇട നെഞ്ചിലന്നു അമ്മ ഇനിയൊരു ജന്മം ദൈവമേ ഇനിയും തന്നിടല്ലേ.
Ormamathrami puthumazhathannu പുഞ്ചിരി പൂക്കളിനി കൊഴിയുന്നു. എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ. ഞാൻ മറന്നില്ല ഓമലേ ജാനകി മാത്രമാ.
മായി ലക്ഷ്മണ തേരിലെ കുതിര ചലിച്ചു, കോസലരിൽ ഞാൻ അവിടെ മരിച്ചു. എന്നിൽ നിന്നവർ പലതും മറച്ചു, എല്ലാം ഞാനിതിൽ നിന്നും അറിഞ്ഞു. കാലിൽ വീണവൻ കാലിൽ വീണവൻ അലറി കരഞ്ഞു, മാപ്പു തന്നിടാൻ കേണു പറഞ്ഞു. ലക്ഷ്മണന്റെ ഇട നെഞ്ചിലന്ന് അമ്മ ഇനിയൊരു ജന്മം ദൈവമേ ഇനിയും തന്നിടല്ലേ.
Ormamathrami puthumazhathannu പുഞ്ചിരി പൂക്കളിനി കൊഴിയുന്നു. എന്റെ രാമമുഖമിന്നു ചന്ദ്രകലയാ. ഞാൻ മറന്നില്ല ഓമലേ ജാനകി മാത്രമാ.
എന്റെ രാമമുഖമെന്നും ചന്ദ്രകലയാ ഞാൻ മറന്നില്ലയോ മലേ ജാനകി മാത്രമാ.